നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലിൽ മൊത്തം അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകൾ. കടലിൽ പതിച്ച പതിമൂന്ന് കണ്ടെയ്നറിൽ പന്ത്രണ്ടിലും കാൽസ്യം കാർബൈഡാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ കണ്ടെയ്നറുകൾ സഞ്ചരിക്കുന്ന ടൈം ബോംബാണ്. വെള്ളവുമായി കലർന്നാൽ ചുറ്റിലും ഉഗ്രസ്ഫോടനം. വാർത്ത കൊടുത്ത് വെറുതെ പേടിപ്പിക്കാതെന്ന് ചില കമന്റുകൾ കണ്ടിരുന്നു. എന്നാൽ ഭയക്കണം, ഇനിയുള്ള ഓരോ നിമിഷവും ഭയക്കണം. കണ്ടെയ്നറുകൾ ഒരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതുവരെ ഭയന്നേ മതിയാകൂ. വിഴിഞ്ഞത്ത് നിന്ന് പോയ കപ്പലല്ലേ, കണ്ടെയ്നറിൽ വല്ല സ്വർണമോ ലഹരി വസ്തുക്കളോ ആകാം. അതുകൊണ്ടാണ് തീരത്തടിഞ്ഞാൽ ജനങ്ങൾ തൊടരുത്, അടുത്തു പോകരുത് എന്നൊക്കെ നിർദ്ദേശം വന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ചിലരുടെ കമന്റുകൾ ഉണ്ടായിരുന്നു. മണ്ടത്തരം ഒരു തെറ്റല്ല, പക്ഷേ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്. വലിയ ഭീതിക്ക് നടുവിലാണ് നിൽക്കുന്നത് എന്ന ബോധമെങ്കിലും വേണം. കപ്പലും കണ്ടെയ്നറുകളും എത്രയും പെട്ടെന്ന് കടലിൽ നിന്ന് ഉയർത്തിയെടുക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടം മനുഷ്യർ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. കപ്പലിൽ നിന്ന് ബാക്കിയുള്ള കണ്ടെയ്നറുകൾ വേർപെട്ടു പോകാതിരിക്കാനാണ് ഈ പെടാപ്പാട്. തീരദേശ മേഖലകളിലെല്ലാം കോസ്റ്റ് ഗാർഡ് ഇരുപത്തിനാല് മണിക്കൂർ പരിശോധന നടത്തുകയാണ്, കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞാൽ ഉടൻ മാറ്റുന്നതിന് വേണ്ടി. ഇനിയെങ്കിലും മനസ്സിലാക്കുക, അതീവ അപകടകരമായ വസ്തുക്കളാണ് കണ്ടെയ്നറിൽ ഉള്ളതെന്ന്. ആ കപ്പലിൽ ബാക്കിയുള്ള കണ്ടെയ്നറുകളിലെ എല്ലാം കൂടി കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ടണ്ണോളം കാൽസ്യം കാർബൈഡ് ഉണ്ട് എന്നാണ് വിവരങ്ങൾ. അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ നൂറെണ്ണം വേർപെട്ട് കടലിൽ വീണിട്ടുണ്ട് എന്നാണ് വിവരം പുറത്തുവരുന്നത്. നിലവിൽ കോസ്റ്റ് ഗാർഡ് രണ്ട് കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ തടയാൻ നടപടി സ്വീകരിച്ചു വരികയാണ്. നാവികസേനയുടെ ഡോണിയർ വിമാനം ഉപയോഗിച്ച് എണ്ണ നശിപ്പിക്കുവാനുള്ള പൊടി എണ്ണപ്പാടയ്ക്ക് മേൽ തളിക്കുന്നുണ്ട്. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി സമ്പർക്കത്തിലായാൽ അത് പ്രതിസന്ധി രൂക്ഷമാക്കും. കപ്പൽ പാതയിലൂടെ പോകുന്ന മറ്റ് കപ്പലുകളും അപകടത്തിൽപ്പെടും. അതുകൊണ്ട് തന്നെ കൊച്ചി തീരത്ത് വലിയ ജാഗ്രതയാണ്. കടലിനുള്ളിൽ അപകടകരമായ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ടെങ്കിൽ അതെപ്പോൾ ജലവുമായി സമ്പർക്കത്തിലാകുമെന്ന് പ്രവചിക്കാനും കഴിയില്ല. അതായത് കടലിൽ വീണെങ്കിൽ ദീർഘകാലം ഭീതി തുടരും. കണ്ടെയ്നറുകൾ കരയ്ക്കടിയുന്ന ഘട്ടത്തിലാണ് വെള്ളവുമായി കലർന്ന് രാസപ്രവർത്തനം നടക്കുന്നതെങ്കിൽ സ്ഥിതി നിയന്ത്രണാതീതമാകും. നിശ്ചിത അകലം പാലിച്ച് കണ്ടെയ്നറുകളെ വിഴിഞ്ഞം കൊച്ചി പോർട്ടുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ് പോംവഴി. കാൽസ്യം കാർബൈഡിനെ എന്തിനാണിത്ര ഭയപ്പെടുന്നത് എന്നല്ലേ? ഭയക്കണം. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം ലോക സമ്പദ് വ്യവസ്ഥയുടെ ജീവനാഡിയാണ്. ഈ വ്യാപാരത്തിന്റെ ഒരു പ്രധാന ഭാഗം അപകടകരമായ ചരക്കുകളുടെ നീക്കമാണ്. രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ തുടങ്ങി മനുഷ്യജീവനും പരിസ്ഥിതിക്കും വലിയ ഭീഷണി ഉയർത്തുന്ന പലതരം വസ്തുക്കൾ കപ്പലുകളിൽ കടത്തിക്കൊണ്ടുപോകുന്നുണ്ട്.
M S C Elsa three എന്ന കണ്ടെയ്നർ കപ്പൽ മുങ്ങിയ സംഭവം ഇത്തരം ചരക്കുകളുടെ ഗതാഗതവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളും നിയമങ്ങളും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാൻ ഒരു കണക്കിന് സഹായിച്ചിട്ടുണ്ട് എന്നുകൂടി പറയാം. എന്താണ് അപകടകരമായ ചരക്കുകൾ എന്നുകൂടി നമുക്ക് നോക്കാം. മനുഷ്യന്റെ ആരോഗ്യത്തിനോ സുരക്ഷയ്ക്കോ പരിസ്ഥിതിക്കോ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളെയാണ് അപകടകരമായ ചരക്കുകൾ എന്ന് നിർവചിക്കുന്നത്. ഇവയെ പ്രധാനമായും ഒൻപത് ക്ലാസുകളായി തരംതിരിച്ചിട്ടുണ്ട്. ക്ലാസ് ഒന്ന് സ്ഫോടക വസ്തുക്കൾ. ക്ലാസ് രണ്ട് വാതകങ്ങൾ, അതായത് പ്രൊപ്പൈൻ, അസറ്റിലീൻ, ക്ലോറിൻ. ക്ലാസ് മൂന്ന് തീവ്ര ജ്വലന സ്വഭാവമുള്ള ദ്രാവകങ്ങൾ, അതായത് പെട്രോള്, പെയിന്റ്, ആൽക്കഹോൾ തുടങ്ങിയവ. ക്ലാസ് നാല് തീവ്ര ജ്വലന സ്വഭാവമുള്ള ഖരവസ്തുക്കൾ, അതായത് തീപ്പെട്ടികൾ, സൾഫർ, ചില ലോഹപ്പൊടികൾ. ക്ലാസ് അഞ്ച് ഓക്സിഡൈസിംഗ് ഏജന്റുകൾ, ഓർഗാനിക് പെറോക്സൈഡുകൾ, അതായത് ഹൈഡ്രജൻ പെറോക്സൈഡ്, വളങ്ങൾ തുടങ്ങിയവ. ക്ലാസ് ആറ് വിഷവസ്തുക്കൾ, പിന്നെ പകർച്ചവ്യാധിക്ക് കാരണമാകുന്ന വസ്തുക്കൾ, അതായത് കീടനാശിനികൾ, മെഡിക്കൽ മാലിന്യങ്ങൾ തുടങ്ങിയവ. ക്ലാസ് ഏഴ് റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ, അതായത് മെഡിക്കൽ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ. ക്ലാസ് എട്ട് കാർബണിക വസ്തുക്കൾ, ആസിഡുകൾ, ക്ഷാരങ്ങൾ തുടങ്ങിയവ. ക്ലാസ് ഒൻപത് മറ്റപകടകരമായ വസ്തുക്കൾ, അതായത് ലിഥിയം ബാറ്ററികൾ, ഡ്രൈ ഐസ്. അപകടകരമായ ചരക്കുകൾ വഹിക്കുന്ന കപ്പലുകൾക്ക് അപകടമുണ്ടായാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ജ്വലനശേഷിയുള്ള വസ്തുക്കൾക്ക് എളുപ്പത്തിൽ തീ പിടിക്കാം. ഇത് വലിയ സ്ഫോടനങ്ങൾക്ക് വഴിവെക്കും. കൊച്ചി പുറംകടലിൽ മുങ്ങിയ M S C Elsa three എന്ന കപ്പലിലെ കണ്ടെയ്നർ കൊല്ലം ചവറയിൽ കടൽ തീരത്ത് അടിഞ്ഞിട്ടുണ്ട്. മറ്റു ഭാഗങ്ങളിലേക്കും ഇപ്പോൾ നിരീക്ഷണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് കോസ്റ്റ് ഗാർഡ്. വാതകങ്ങളോ രാസവസ്തുക്കളോ ചോരുന്നത് അന്തരീക്ഷത്തിലും കടലിലും വിഷാംശം വ്യാപിപ്പിക്കും. ഇത് ജീവജാലങ്ങൾക്കും മനുഷ്യനും അപകടകരമാണ്. രാസവസ്തുക്കൾ കടലിലേക്ക് കലരുന്നത് സമുദ്ര ആവാസ വ്യവസ്ഥയെ തകർക്കും. മത്സ്യസമ്പത്തിനെ ദോഷകരമായി ബാധിക്കും. രാസവസ്തുക്കളുടെ നേരിട്ടുള്ള സമ്പർക്കം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. M S C Elsa three എന്ന കപ്പലിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ അപകടകരമായ ചരക്കുകൾ ഉണ്ടെന്നാണ് വിവരം. ഇതിലാണ് കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തു ഉണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നതോടെ ഭീതിയിലേക്ക് സർക്കാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാം എത്തിയിരിക്കുന്നത്. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി പ്രവർത്തിക്കുമ്പോൾ അസറ്റിലിൻ വാതകം പുറത്തുവിടും. ഇത് വളരെ എളുപ്പത്തിൽ തീ പിടിക്കുന്നതും സ്ഫോടന സാധ്യതയുള്ളതുമായ വാതകമാണ്. കൂടാതെ കപ്പലിൽ ധാരാളം ഇന്ധനവും ഉണ്ടായിരുന്നു. കപ്പൽ പൂർണ്ണമായി മുങ്ങിയതോടെ ഈ വസ്തുക്കൾ കടലിൽ കലരുന്നത് പരിസ്ഥിതിക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
നിലവിൽ എണ്ണ ചോർച്ച കണ്ടെത്താൻ കോസ്റ്റ് ഗാർഡ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കാൽസ്യം അസറ്റലൈഡ് എന്നും അറിയപ്പെടുന്ന കാൽസ്യം കാർബൈഡ് നിറമില്ലാത്ത ഒരു ഖരവസ്തുവാണ്. സാധാരണയായി രണ്ടായിരം ഡിഗ്രി സെൽഷ്യസിൽ ഒരു വൈദ്യുത ചൂളയിൽ കുമ്മായം പ്രവർത്തിപ്പിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. രാസവ്യവസായത്തിലെ നിർണായക അസംസ്കൃത വസ്തുവായ അസറ്റിലീൻ വാതകം ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഈ സംയുക്തം പ്രധാനമായും ഉപയോഗിക്കുന്നത്. കാൽസ്യം കാർബൈഡിന്റെ ശ്രദ്ധേയമായ ഒരു സവിശേഷത വെള്ളവുമായുള്ള അതിന്റെ ശക്തമായ പ്രതിപ്രവർത്തനമാണ്. സമ്പർക്കത്തിൽ ഇത് ഉയർന്ന താപവൈദ്യുത പ്രതിപ്രവർത്തനത്തിന് വിധേയമാകുകയും അസറ്റിലീൻ വാതകവും കാൽസ്യം ഹൈഡ്രോക്സൈഡും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിപ്രവർത്തന സമയത്ത് അതീവ താപം പുറപ്പെടുവിക്കും. കൂടാതെ രൂപപ്പെടുന്ന അസറ്റിലീൻ വാതകം വേഗം തീപിടിക്കും. ശരിയായി നിയന്ത്രിച്ചില്ലെങ്കിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്നതാണിത്. മാത്രമല്ല, പ്രതിപ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന കാൽസ്യം ഹൈഡ്രോക്സൈഡ് ജലത്തിന്റെ ക്ഷാര സ്വഭാവം വർദ്ധിപ്പിക്കുകയും ജലജീവികളുടെ ആരോഗ്യം, പുനരുൽപാദനം, നിലനിൽപ്പ് എന്നിവയ്ക്ക് ഒരു പ്രധാന ഘടകമായ പി എച്ച് ലെവലിൽ മാറ്റം വരുത്തുന്നതിലൂടെ ജല ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. മാത്രമല്ല, ജലസ്രോതസ്സുകളിലേക്ക് അസറ്റിലീൻ വാതകം പുറത്തുവിടുന്നത് ജലത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കും. പ്രത്യേകിച്ച് കുടിവെള്ളത്തിനോ കാർഷിക ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്ന ജലാശയങ്ങളെ. അപകടകരമായ ചരക്കുകളുടെ ഗതാഗതം സംബന്ധിച്ച് കർശനമായ രാജ്യാന്തര നിയമങ്ങളും നിയന്ത്രണങ്ങളും നിലവിലുണ്ട്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ പുറത്തിറക്കിയ ഇന്റർനാഷണൽ മാരിടൈം ഡേഞ്ചറസ് ഗുഡ്സ് കോഡാണ് ഇതിന് അടിസ്ഥാനം. ഈ കോഡ് ചരക്കുകളുടെ തരംതിരിവ്, പാക്കേജിംഗ്, ലേബലിംഗ്, ഡോക്യുമെന്റേഷൻ, സ്റ്റോറേജ് എന്നിവയെക്കുറിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇതൊക്കെ വിഴിഞ്ഞത്ത് നിന്ന് പോയ ഈ ചരക്ക് കപ്പലിൽ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഉയർന്നു വരുന്ന പ്രധാന ഒരു ആരോപണം ഇതിൽ ചരക്കുകൾ കയറ്റുമ്പോൾ കൃത്യമായി അത് ഉറപ്പിച്ചിട്ടുണ്ടാകില്ല എന്നാണ്. കടലിൽ നമുക്കറിയാം, എപ്പോൾ വേണമെങ്കിലും പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകാം, കാലാവസ്ഥ ഉടലെടുക്കാം. കൂടാതെ മഴയും കാറ്റും ഒക്കെയാണ്. കാലവർഷം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കൃത്യമായി തന്നെ ചരക്കുകൾ അതിൽ ഉറപ്പിച്ചിരുന്നോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിലെന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കമന്റുകളൊക്കെ ഉണ്ട്. അത് സ്വർണമാണ്, അല്ല മയക്കുമരുന്നാണ്, കിട്ടിയാൽ പോയി എടുക്കണം എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് കമന്റുകൾ ഒരുപാട് പേർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതൊന്നും ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഇത്തരത്തിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ തിരിച്ച് ഒരു കമന്റിലൂടെ അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. അവസ്ഥ ഗുരുതരമാണ് എന്നുള്ളത്. പ്രതിസന്ധി രൂക്ഷമാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ട സമയവും കൂടിയാണ്. News desk Malayalivartha Inside.